നമുക്ക് വേണ.
വേണ്ട, ഞാൻ നോക്കുമായിരുന്നു എന്നാ പരിപാടിന്ന്. അതെന്നാ ചീപ്പ് ഇവിടെ വെച്ചേക്കുന്നെ?
അതാ. അതാ.
സുന്ദരനായോ? സുന്ദരനായോ? കണ്ണാടി നോക്കിയാലേ അറിയാൻ പറ്റൂ സുന്ദരനായോന്ന്. ഐ മുടി വാരിയോ? ഓ, മുടി വാരാൻ പോവാ. ഊഷ്, ഇതെത്ര പൗഡറാ ഇടുന്നേ? മതി മതി
എത്തിയിട്ടതാ.
മതി. ആയി
അയ്യ.
ആയി
അയ്യ.
ആയില്ല. ആയി ആയി ആയി.
ആ.
aachu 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 sir മതിയേ.
പോണ. പോണ.
എവിടെയാ പോന്നെ?
തുയക്കണ്.
ഏ, തുണി എടുക്കാനോ?
തുയക്കണ്.
എവിടെ തുണി എടുക്കാൻ?
ഒന്ന്.
എവിടെ?
ഒന്ന്.
ഓ, അതിനായിരുന്നോ ഇത്രയും ടൈം പൗഡറെല്ലാം ഇട്ട് മുടിയെല്ലാം ചീവിയേ? ഞാൻ കാണുന്നുണ്ടായിരുന്നല്ലോ അത് അവിടെ നിന്നിട്ട് കണ്ണാടിയിൽ നോക്കിയിട്ട് മുടി ചീവിക്കൊണ്ടിരിക്കുന്ന. നീ നേരത്തെ തുടങ്ങിയല്ലോ ഒരുങ്ങാൻ.
പിന്നെ കിട്ടിയോക്ക്.
എൻ്റെ അമ്മേ, ആണോ? ആ,
കിട്ടിയ കണ്ണ്.
കിട്ടിയില്ല. മുടി ചീവി. ഏതെയാ പോന്നേ? നീ എവിടെയാ ഒരുങ്ങിയിട്ട് പോന്നേ?
എന്നിട്ടാ.
ആ, ഏ ഏ സൂചി വെക്കാനോ?
മുരുകനെ തൂരി.
സൂചി വെക്കാൻ പോവാണോ? ഇത്ര വൃത്തിക്കൊരുങ്ങിട്ടോ? സൂചി പേടിയില്ല?
യോ യോ
പേടിയില്ല? ഓ, എന്നാ വേഗം പോട്, സൂചി വെച്ചിട്ട് വാ.
ആ എടാ
ആ, ഓക്കെ ഓക്കെ, മതി, പോ. എവിടെയാ പോന്നെ സൂചി വെക്കാന്?
ഇരുപത്
എങ്ങോട്ട്? എവിടെയാ പോന്നേ സൂചി വെക്കാനേ? അങ്ങോട്ടാണോ പോണ്ടേ? അയ്യോ,
തന്നെ കളിക്കാൻ വിട്ടതാണ്. ഞാൻ അറിയൊന്നുമില്ല. ഞാൻ കളിച്ചിട്ട് വരും, പൈസ.
ഇങ്ങനെയാണോ സൂചി വെക്കാൻ പോന്നേ? ചെരുപ്പൊന്നും ഇടാണ്ട്
പത്തായിരം അവര് പൈസ ട്രോഫി അവരെടുത്തിട്ട് പൈസ നമുക്ക്.
ശരിക്കും പോവുകയാണോ സൂചി വെക്കാന്? ഏ, ഞാൻ വരുന്നില്ല. ഇല്ല,
എവിടെയാന്ന്?
സൂചി വെക്കാൻ ഞാനില്ല, ഞനക്ക് പേടിയാ.
എവിടെ പോന്ന്? സൂചിക്കാനാ? അക്കു പോയിട്ടുണ്ട്, അക്കു പോയിട്ടുണ്ട്.
സൂചി വെച്ചിട്ട് വേഗം വരും. ഇത്ര പെട്ടെന്ന് സൂചി വെച്ചിട്ട് വന്നോ? ഏ ഏ ഏ
മുരുകനെ കാണാനാ.
ഇവിടെയാണോ സൂചി വെച്ചേ? ഇവിടുന്നാ സൂചി വെച്ച? ആ, ഇവിടെ സൂചി വെച്ചു. നീ തന്നെ പോയിട്ട് വെച്ചു? പേടിച്ചില്ല?
യോ യോ മുടിയച്ചോ വേറെ
കരഞ്ഞില്ല? അയ്യോ, കരയാ. ഏ, മേലെ സൂചി വെച്ചോ?
ഇതിനകത്ത് ചൂടിട്ട് വെച്ച്
തല കുളിപ്പിച്ചോ അവര്? സൂചി വെക്കുന്നവര്? ഇനി കഴിഞ്ഞിട്ട് അകത്തേക്ക് പോവുക? എവിടെ പോവാ? ലൈറ്റ് ഇടാനൊന്നും കയ്യല്ലേ? ഈ രാ ഇത്ര നല്ല ലൈറ്റ് വെളിച്ചുണ്ട എന്നോട്ട് എന്തിനാന്ന്?
അങ്ങോട്ട്
എന്റെ മുഖത്തല്ലതാ.
ഇനി എത്തണം.
ഇനി സൂചി വെക്കണോ? അന്ന് പോട്, സൂചി വെച്ചിട്ട് വാ.
അമ്മ,
ആ
എനിക്ക് ബോർഡിലെത്തണം ഇപ്പം.
ഏ ഇപ്പൊ പൗഡർ ഇടണോ? ഓരോ സൂചിക്കോ മുടി വാരണം.
ബോർഡ് പോകണം. എന്നിട്ടോ
എന്നിട്ടോ
ഓഫീസിൽ പോകണം,
ആപത്തിൽ പോണോ? ഇപ്പൊ നീ ആപത്തിൽ പോയിട്ടാണോ സൂചി വെച്ചേ?
ദൂരക്കണം. ആ അന്നേ ആരാ ആരെ വീരണ്ട ആദിപ്പല
എവിടെ സൂചി വെച്ചേ? എവിടെ സൂചി വെച്ചേ? എവിടാ? ആ ആടെയാ. ആ അവിടെ കണ്ടു.
ആരാ പോയി
അവിടെയാ പോയേ? എന്നിട്ട് വേദന ഉണ്ടായിരുന്നോ? പറയട്ടെ, ഇങ്ങോട്ട് വാ, കേക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം. ആ കാണിച്ചതാ.
ഇല്ല
ഇവിടെ വെച്ചേ? ഓ, സൂചി വെക്കുന്ന സ്ഥലമല്ല അറിയാം. നേരത്തെ നീ പറഞ്ഞ ഇവിടെയാ വെച്ചേന്ന്.
ഇബി
ഇവിടെയാണോ ഇവിടെയാണോ വെച്ചേ?
ആ ബലി
എവിടെയാ വെച്ചേ? ഇവിടെയാ? ഉറപ്പിച്ചോ?
ഉം
ഇനി മാറുവോ? ഇനി മാറുവോ?
ആ
ഇനി മാറുവോ സൂചി വെച്ച സ്ഥലം? ഓക്കെ ആണോ? ആ എന്നാ ഒന്നും കൂടി വെച്ചിട്ട് വരുവാ. പോവല്ലേ നീ? ടാറ്റാ.
കൊടുക്കണം കൊടുക്കണം.
ഏ കൊട എടുക്കണോ? ഞാനെടുത്ത് തരാം, നീ അവിടെ നിൽക്ക്. എൻ്റെ അമ്മോ, കൊടയെടുത്തിട്ടാ പോന്നേ. ഈ പാട്ടക്കൊട എടുത്തിട്ടാണോ പോന്നേ? എൻ്റെ അമ്മ വേഗം വരണേ, സൈക്കിള് വരുന്ന. ഒറ്റക്ക് പോകുവോ സൂചി വെക്കാനേ? ഒറ്റക്ക് പോകുവോ സൂചി വെക്കാനേ?
അമ്മ
അമ്മ വരൂല.
അമ്മ
അമ്മക്ക് പേടിയാ സൂചി വെക്കാൻ.
അമ്മയ്ക്ക്
അമ്മക്ക് പേടിയാ സൂചി സൂചി വെക്കാൻ അമ്മക്ക് പേടിയാ. ഏ കൊട പിടിക്കാനാ? എന്നിട്ടാ ഓ അവിടെ പിടിക്കണ്ടേ?
ഇല്ല.
ഓക്കെ, കൊട പിടിച്ചിട്ട് വരാനാ?
വാ.
ഞാൻ വരൂല, എനിക്ക് പേടിയാ.